ഹലോ ഗേസ്, Jasmin vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയോ? ചായ കുടിച്ചോ? എന്തുണ്ട് വിശേഷം? അപ്പം ഞാനിന്ന് ചെറിയ ജലദോഷമെല്ലാം സംസാരത്തിൽ കുറച്ച് മിസ്റ്റേക്കെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ജലദോഷം പനിയെല്ലാം ആയതുകൊണ്ട് സംസാരിക്കാനൊന്നും വയ്യ. അപ്പം ഞാൻ നാളെ ഞാൻ വീഡിയോസ് എടുക്കാൻ നിന്ന് കുറേ ദിവസമായി എടുക്കാൻ നിൽക്കുന്നത്, പക്ഷേ എടുക്കാൻ പറ്റിയില്ല സാഹചര്യം കൊണ്ട്. ഒന്നാമത് കറണ്ട് പോക്കും ഇതെല്ലാം ആയതുകൊണ്ട്. അപ്പം ഇന്ന് കുറച്ച് വൈകിട്ട് എണീച്ചും ചെയ്തു. അപ്പം ഇന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഫുൾ മോണിറ്റേഷനായി. അത് കുറേ ദിവസമായി ഞാൻ എടുക്കണം എടുക്കണം എന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്നത്, പക്ഷേ എടുക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ്. ഇപ്പം എനിക്ക് മോണിറ്റേഷൻ ആയാൽ എല്ലാ എന്തായാലും നിങ്ങൾക്കും മോണിറ്റേഷൻ ആവും. എന്താ വെച്ചാൽ മോണിറ്റേഷൻ എനിക്ക് ഈ യൂട്യൂബിനെ കുറിച്ച് ഒരു വസ്തു അറിയുന്നുണ്ടായിട്ട് എന്താ വെച്ചാൽ യൂട്യൂബ് എങ്ങനെയാണ് ആദ്യം യൂട്യൂബ് തുടങ്ങിയിട്ട് ഞാൻ വിചാരിച്ചു പിറ്റേത്തെ മാസം തന്നെ എല്ലാം ശരിയാവുമെന്ന്, പക്ഷേ ആയിട്ടില്ല. എല്ലാം ഓരോന്ന് ഇതായിട്ട് വരുന്നു അത്രേ ഉണ്ടായി. വാച്ച് അവർ ഒന്നും അറിയുന്നുണ്ടായിട്ട് എനിക്ക്. പിന്നെ ഓരോന്ന് പഠിച്ചു വന്നു, എഡിറ്റ് ചെയ്യാൻ അറിയുന്നുണ്ടായിട്ട് എഡിറ്റ് ചെയ്തു. പിന്നെ അങ്ങനെയാണ്. പിന്നെ യൂട്യൂബ് തുടങ്ങുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഐഫോൺ വേണം, മറ്റേ ഇത് വേണം. ഒന്നും എനിക്കില്ല കേട്ടോ. ഐഫോൺ ഒന്നല്ല, ആദ്യം ഉണ്ടായ റെഡ്മിൻ്റെ ഫോണാണ്. അത് നല്ല ക്ലാരിറ്റിയുള്ള ഫോൺ തന്നെ. പക്ഷേ എന്താ വെച്ചാൽ അത് യൂട്യൂബ് തുടങ്ങി ഒരാഴ്ച കഴിയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ അത് പൊളിഞ്ഞു. അതിന് പിന്നെ വാങ്ങിയത് സാംസങ്ങിൻ്റെ. ആ സാംസങ്ങിൻ്റെ ഫോൺ ഉപയോഗിച്ചിട്ടാണ് ഇതുവരെ ഇല്ല വീഡിയോ എല്ലാം ഞാൻ എടുക്കുന്നത്. അല്ലാതെ ഞാൻ ഐഫോൺ ഉപയോഗിച്ചിട്ടൊന്നുമല്ല എടുക്കുന്നത്. പിന്നെ അതേപോലെ മൈക്ക് വാങ്ങിന്. My YouTube തുടങ്ങി പിന്നെ വാങ്ങിയത് തന്നെ ഞാൻ മൈക്ക് മൈക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഷമീർ സാർ മൈക്ക് വാങ്ങിത്തന്നു. പിന്നെ സ്റ്റാൻഡ്, ഫോൺ വെക്കാൻ ലൈവ് എടുക്കുമ്പോൾ സ്റ്റാൻഡ് വേണം, ഷോർട്സ് എടുക്കുമ്പോൾ സ്റ്റാൻഡ് വേണം. എല്ലാം കൈമ ഇങ്ങനെ പിടിച്ചിട്ടാക്കുമ്പോൾ നമുക്ക് ഇത് കിട്ടൂല. അങ്ങനെ ഒരു സ്റ്റാൻഡ് വാങ്ങി. ഒന്നൊന്നല്ല, ഒരു മൂന്ന് നാലെണ്ണം വാങ്ങി. ഇപ്പോൾ ഒന്നില്ലത് നല്ല ക്ലാരിറ്റി കൂടിയതാണ് കേട്ടോ, ആയിരത്തഞ്ഞൂറ് റുപ്യൻ്റെതാണ്. അങ്ങനെ അങ്ങനെ ഇപ്പോൾ ഉള്ളൊരു ആയിരത്തഞ്ഞൂറ് രൂപേൻ്റെ ഇപ്പം ഒരു വർഷമായിട്ട് അത് വാങ്ങിയിട്ട് കുഴപ്പമൊന്നുമില്ല. അതിൽ വെച്ചിട്ടാണ് ലൈവ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ മൈക്കും അങ്ങനെ ആദ്യത്തെ രണ്ട് ദിവസം മൈക്കെല്ലാം ഉപയോഗിച്ചിന്, പിന്നെ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ ഒരു മടി, അതുകൊണ്ട് മാത്രമാണ്. അപ്പം എല്ലാവർക്കും മോണിറ്റേഷൻ യൂട്യൂബ് തുടങ്ങിയ മോണിറ്റേഷൻ ആക്കാൻ എനിക്ക് പറ്റിയെങ്കിൽ നിങ്ങൾക്കും പറ്റും. എനിക്ക് ഇത് ഒരു എ ബി എ മുതൽ സെഡ് വരെ ഒരു അക്ഷരം എനിക്ക് അറിയുന്നുണ്ടായിട്ട് ഇതെങ്ങനെയാണ് ചെയ്യൽ. പക്ഷേ ലൈവ് ഞാൻ ആരോടും അങ്ങനെ സംസാരിക്കാറില്ല. എന്താണെന്ന് വെച്ചാൽ ലൈവിൽ ആദ്യമെല്ലാം ലൈവ് ഇടുമ്പോൾ ഒരാൾ, പിന്നെ രണ്ടാൾ, അങ്ങനെയെല്ലാം വരുമ്പോൾ എനിക്ക് ഭയങ്കര സന്ത സങ്കടമാണ്. എന്താ എൻ്റെ കയ്യിൽ ആരും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആളുമുണ്ട്, ഒരുപാട് അതിനേക്കാട്ടും ഒരുപാട് നെഗറ്റീവ് അടിക്കുന്ന ആളുമുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ കാര്യമാക്കില്ല കേട്ടോ. എന്തും ആദ്യം ഞാൻ കരച്ചിലാണെന്നുണ്ടായാലേ ലൈവിൽ ഒരുപാട് ആൾക്കാർ പറയുമ്പോൾ ലൈവിൽ ഒരു ഒരുപാട് ആൾക്കാർ കമൻറ്റ് ബാഡ് കമൻറ്റ് വരുമ്പോൾ ഞാൻ കരയും, കരച്ചിലാണ്. അപ്പം ഷമീർ സാർ പറഞ്ഞു, എന്തിനാ കരയുന്നത്, അവർ പറയുന്ന ആൾ പറയട്ടെ, അവരെ സ്വഭാവം അതാണ്, നമ്മൾ തിരിച്ചൊന്നും പറയാൻ നിൽക്കണ്ട, നീ ലൈവ് ഇട്ട് അല്ലെങ്കിൽ നീ ആ കമൻറ്റ് വായിക്കണ്ട, അങ്ങനെ പറഞ്ഞു തരും. എന്നാലും ഒരുപാട് സപ്പോർട്ട് ചെയ്യും എന്നൊരു വ്യക്തിയാണ് അയാൾ. അങ്ങനെ ഇവിടുത്തെ വരെ എത്തി. ഇപ്പം ഒരുപാട് ആൾക്കാർ ഒരു ദിവസം ഒരുപാട് ആൾക്കാരോട് ഞാൻ സംസാരിക്കുന്നുണ്ട്. യൂട്യൂബ് ഫ്രണ്ടായിട്ടും അതേപോലെ മക്കളെ പിറന്നാളിനും എല്ലാം ഗിഫ്റ്റ് കൊടുക്കലും ഇതാക്കലും എല്ലാം ആകുമ്പോൾ എനിക്ക് എല്ലാവരും സന്തോഷം. ആരും ഇല്ലാതെ ഞങ്ങൾക്ക് അവർ അങ്ങനെ ഇതെല്ലാം ഇതാക്കുമ്പം നെഗറ്റീവ് ഒരുപാട് അടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ അതെല്ലാം താരതമ്യം ചെയ്തിട്ട്. അതുപോലെ മക്കളെ പിറന്നാളിന് ഒരുപാട് ആൾക്കാർ ഗിഫ്റ്റായിട്ടും ക്യാഷായിട്ടും അങ്ങനെ കൊടുത്തേക്കും. അതും ഒരുപാട് സന്തോഷമാണ്. പിറന്നാളിന് മാത്രമല്ല, എന്ത് സാമ്പത്തിക പ്രശ്നം വരുമ്പം ഞങ്ങൾ ഇപ്പം എന്തെങ്കിലും ഇതാക്കുമ്പോൾ ആടെ അവർ സഹായിക്കും. അതെല്ലാം വലിയൊരു ഉപകാരമാണ് നമുക്ക്. ഉപകാരം എന്നല്ല, വലിയൊരു സന്തോഷമാണ്. ആരും ഇല്ലാത്ത ആൾക്ക് ഞങ്ങളെ സഹായിക്കാൻ ആൾക്കാരുണ്ടല്ലോ. ഒരുപാട് ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നു, ഇപ്പം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാം കൊണ്ട് ഞാൻ ഹാപ്പിയാണ്. എന്താ വെച്ചാൽ യൂട്യൂബ് തുടങ്ങിയിട്ട് ഇങ്ങനത്തെ ചങ്ങായിമാർ കിട്ടുന്ന, അതുമല്ല എൻ്റെ ഇവിടെ എന്നെ കാണാനായിട്ട് വന്ന ചങ്ങായിമാരുണ്ട്, ഇപ്പോഴും വരാൻ നിൽക്കുന്നുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് പോവാന്നുണ്ട്. അങ്ങനത്തെ എല്ലാം ഒരു എന്താ വെച്ചാൽ സ്നേഹബന്ധത്തിൻ്റെ ഒരു ഇത്, ഒരു കുടുംബ കുടുംബത്തിലില്ലതുപോലെ തന്നെ കൂടപ്പിറപ്പ് പോലെ തന്നെ ഒത്തിരി സന്തോഷമുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അവർ എന്നെ കണ്ടില്ലെങ്കിൽ ചോദിക്കും, എന്താ ഇന്ന് ലൈവ് ഇടുന്നില്ലേ, സുഖമില്ലേ, എന്ത് പറ്റി ചോദിക്കും. അതേപോലെ വാട്സപ്പിലായിട്ടും ഇതിൽ ടെക്സ്റ്റ് മെസ്സേജിലായിട്ടും എല്ലാം ഇങ്ങനെ അയക്കും, കമൻറ്റ് ബോക്സിലെല്ലാം. അതെല്ലാം നമുക്ക് ഒരുപാട് സന്തോഷമുള്ള ഇതാണ്. പിന്നെയെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ പറയും, നിന്നെക്കൊണ്ട് ആദ്യം തുടങ്ങും, നിന്നെക്കൊണ്ടൊന്ന് ചെയ്യാൻ മോണിറ്റേഷൻ ആവും, വേറെ ആർക്കെങ്കിലും ആയിരിക്കും, നിനക്കാവൂല. പക്ഷെ അതെല്ലാം കൊണ്ട് എനിക്ക് വാശി കയറിയതാണ്. പക്ഷെ വാശി കൂടിയപ്പോൾ ഞാൻ എടുത്ത മുരത്തി അൽഹംദുലില്ലാ ഇനി നല്ല മുന്നോട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഇനി എത്തിക്കും പടച്ചോനുള്ള ആഗ്രഹം എനിക്കുണ്ട്. പക്ഷെ ഓരോരാൾക്ക് ഒരാൾ പറയും, എന്തിനാ അത് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാനല്ല, നാട്ടുകാരോട് പറയിപ്പിക്കാനല്ല. നാട്ടുകാരോട് പറയിപ്പിക്കാൻ ഞാൻ ഒന്നിനും ഒരു ഈനും ഞാൻ പോയിട്ടില്ല. എന്ന് വെച്ചാൽ നല്ല അന്തസ്സിലാണ് ലൈവ് എടുക്കുന്നത്. ആൾക്കാരോട് ആണുങ്ങൾ ആണുങ്ങളോട് സംസാരിച്ചെങ്കിൽ അങ്ങനെ ഹറാമെന്ന് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. എന്താ വെച്ചാൽ ഹറാ അപ്പം ബാങ്കിൽ പോകുമ്പോൾ ഹറാം ഇല്ലേ, ആൾക്കാ ആൾക്കാരോട് സംസാരിക്കുന്നില്ലേ. ആരും നെഗറ്റീവ് പറയുമ്പോൾ എനിക്ക് വാശി കൂടി. അങ്ങനെ എടുത്ത വൃത്തി പടച്ചോൻ നല്ല ഇതിൽ എത്തിക്കട്ടെ എന്ന് മാത്രമേ എനിക്കില്ലൂ. അപ്പം ഇത്രയും പേരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ നിങ്ങൾക്ക് മോണിറ്റേഷൻ ആവും, എനിക്കായ സ്ഥിതിയിൽ നിങ്ങൾക്കും ആവും, എന്തായിട്ടും എനിക്ക് ഉറപ്പുണ്ട്. അപ്പം നമുക്ക് അവരവരെ എടുക്കുന്ന ജോലി എല്ലാത്തിനും ഒരു അന്തസ്സില്ലേ അല്ലേ? എന്താണെന്ന് വെച്ചാൽ ഏത് പണിയിലും തൊഴിലുറപ്പിൻ്റെ ആയാലും വാർപ്പിൻ്റെ പണിക്കായാലും ഗൾഫിൽ പണി ആയാലും എന്തിനും അതേപോലെ യൂട്യൂബിനും അതിൻ്റെതായ അന്തസ്സിൽ പോകുന്നുണ്ട്. ആർക്കും ഞാൻ ഒരു ബുദ്ധിമുട്ടും ആക്കാതെ തന്നെ മുന്നോട്ട് എടുത്തുമ്പോൾ എത്തിയിട്ടുണ്ട്. ഏഹ് ഇനിയും അങ്ങനെ എത്തിക്കണമെന്നേ പറയും. പക്ഷേ ഞാൻ ആണുങ്ങളോട് സംസാരിച്ചിട്ട് എല്ലാ നരകം പോകും എത്തുന്നോ സ്വർഗം എത്തുന്നോ ഒന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷെ നമ്മൾ ആവശ്യമില്ലാതെ ഇതിൽ ഞാൻ സംസാരിക്കുന്നില്ല. എന്താ വെച്ചാൽ ആണുങ്ങളോട് എല്ലാവരും എൻ്റെ ആണുങ്ങളായ എൻ്റെ ബ്രദറും പെണ്ണുങ്ങളായ എൻ്റെ അനിയത്തിയും ഏട്ടത്തിയുമാറാണ്. അല്ലാതെ ഞാൻ വേറൊന്നും പറയില്ല. അപ്പം അങ്ങനെ ഞാൻ പെരുമാറുന്നില്ല. ആങ്ങളമാർ പിന്നെ എൻ്റെ കാരണവന്മാർ അങ്ങനെയായിട്ട് ഞാൻ ഇന്നും പെരുമാറിയിട്ടില്ല. വേറൊന്നുമായിട്ട് ഞാൻ പെരുമാറുന്നില്ല. എന്താ വെച്ചാൽ ആ സ്നേഹബന്ധത്തിൽ എന്നും നിലനിൽക്കട്ടെ എന്ന് പറഞ്ഞു. അല്ലാതെ തിരിച്ച് ഒന്നും ഞാൻ പ്രതീക്ഷിക്കുന്നുമില്ല, ഇതാക്കുന്നുമില്ല. ഇത്ര മാത്രമേ ഉള്ളൂ ആ സ്നേഹബന്ധം. എന്ത് കൊടുത്താലും കിട്ടാത്തൊരു സ്നേ ഇതാണ് സ്നേഹം. ബാക്കിയെല്ലാം പൈസ കൊടുത്ത് കിട്ടും. അത്രയും ഞാൻ പ്രതീക്ഷിക്കുന്നില്ലും. ആങ്ങള പെങ്ങള് ഏട്ടന്മാർ അങ്ങനെ ആയിട്ട്. പക്ഷെ പൈസ കൊടുത്തിട്ട് എന്തും കിട്ടും, പക്ഷെ സ്നേഹബന്ധം മാത്രം കിട്ടില്ല. ആ സ്നേഹബന്ധം എനിക്ക് കിട്ടുന്നുണ്ട്. എന്ന് വെച്ചാൽ യൂട്യൂബ് വഴി ഒരുപാട് ആൾക്കാർ എന്നെ സ്നേഹിക്കുന്നുണ്ട്. പെങ്ങളായിട്ടും ഏട്ടത്തിയായിട്ടും അനിയത്തിയായിട്ടും ആ വാക്ക് പറയുമ്പോൾ തന്നെ വല്ലാതൊരു ഇഷ്ടമാണ് എനിക്ക്. എന്താ വെച്ചാൽ അത്രക്കും സ്നേഹിക്കുന്ന ഒരാളുണ്ടല്ലോ, നിങ്ങളെ കാര്യങ്ങൾ അന്വേഷിക്കുന്ന ആളുണ്ടല്ലോ. ഇപ്പോൾ ഒരു ദിവസം ലൈവ് ഇട്ടിട്ടെങ്കിലും കമ്മ്യൂണിറ്റി ആയാലും കം പോസിറ്റീവ് ആയാലും എല്ലാം ചോദിക്കും, എന്ത് പറ്റി ജാസു, നിനക്ക് എന്ത് പറ്റി, നിനക്ക് സുഖമില്ലേ എല്ലാം ചോദിക്കുമ്പോൾ നമുക്ക് വല്ലാതൊരു ആശങ്കയാണ്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങാതെ തുടങ്ങിയപ്പോൾ മനുഷ്യ നിങ്ങൾക്കും പെട്ടെന്നാവും. എനിക്കായ സ്ഥിതിക്ക് നിങ്ങൾക്കാവാൻ വയ്യൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ലൈവിൽ തന്നെ മോണിറ്റേഷൻ ആക്കിയിട്ട് എടുത്തത് കേട്ടോ. വീഡിയോസിലൊന്നല്ല, വീഡിയോസിലൊന്നും അങ്ങനെ കിട്ടില്ല. ലൈവിൽ വന്നിട്ട് തന്നെ മോണിറ്റേഷൻ ആക്കിയിട്ട് എടുത്ത ഒരാളാണ് ഞാൻ. അപ്പം എല്ലാവരും സപ്പോർട്ടും വേണം, ഇനിയും വേണം. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയർ ചെയ്യുക. Tata, bye bye.